അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പ്രവാചകന്മാരുടെ നിയോഗത്തിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. മനുഷ്യരായ നമുക്ക് അറിവ് ലഭിക്കുന്നതെങ്ങനെയാണ്? കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചും നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സംഗതികളെ അറിയാൻ സാധിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ വഴിയുള്ള അറിവുകളാണിവ. നിരീക്ഷിച്ചും പരീക്ഷിച്ചും നാം ശാസ്ത്രീയമായ അറിവ് സമ്പാദിക്കുന്നു. യുക്തിചിന്തയിലൂടെയും ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. എന്നാൽ പ്രപഞ്ചത്തെയും ജീവിതത്തെയും സംബന്ധിച്ച മുഴുവൻ അറിവുകളും നേടാൻ മേൽപ്പറഞ്ഞ മാർഗങ്ങൾ കൊണ്ടുമാത്രം സാധിക്കു സാധിക്കുമോ? ഇല്ല എന്നാണുത്തരം. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും യുക്തിചിന്ത കൊണ്ടും ഗ്രഹിക്കാൻ സാധിക്കാത്ത ജീവിത തത്ത്വങ്ങളും ആത്യന്തിക യാഥാർത്ഥ്യങ്ങളും മനുഷ്യരാശിക്കു ലഭിച്ചത് പ്രവാചകന്മാർ മുഖേനയാണ്. സ്രഷ്ടാവിനെ എങ്ങനെ ആരാധിക്കണം, ജീവിതത്തെ എങ്ങനെ ക്രമപ്പെടുത്തണം, സാമൂഹ്യബന്ധങ്ങൾ എപ്രകാരമായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാചകന്മാർ വഴിയാണ് നമുക്ക് അറിവ് ലഭിച്ചത്. അഥവാ ഈ വിവരങ്ങൾ മനുഷ്യർക്ക് ലഭിക്ക ലഭ്യമാകുന്നതിനു വേണ്ടി അല്ലാഹു ഒരുക്കിയ ഒരു പ്രത്യേക സംവിധാനമാണ് പ്രവാചക നിയോഗം. അല്ലാഹുവിൽ നിന്നുള്ള സന്ദേശം റിസാലത്ത് മാലാഖമാരുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന തെരഞ്ഞെടുക്കപ്പെട്ട ദൂതന്മാർക്കും റസൂൽ പ്രവാചകന്മാർക്കും നബി ലഭ്യമായി. അവർ അല്ലാഹുവിന്റെ ആജ്ഞയാനുസരണം പ്രസ്തുത സന്ദേശം തങ്ങൾ ജീവിച്ച കാലയളവിലെ മനുഷ്യ സമൂഹത്തിന് എത്തിച്ചു എത്തിച്ചുകൊടുത്തു. അല്ലാഹുവിന്റെ ദൂത ദൂതനോ പ്രവാചകനോ അല്ലാതെ ഭൂമിയിൽ ഒരു ജനസമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. തീർച്ചയായും നിന്നെ നാം അയച്ചിരിക്കുന്നത് സത്യം കൊണ്ടാണ്. സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനുമായിട്ട് ഒരു മുന്നറിയിപ്പുകാരൻ കഴിഞ്ഞു പോയിട്ടില്ലാത്ത ഒരു സമൂഹവുമില്ല. മനുഷ്യ പിതാവായ ആദം അലൈഹിസ്സലാം മുതൽ ആരംഭിക്കുന്ന പ്രവാചക ശൃംഖല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പര്യവസാനിക്കുന്നു. അല്ലാഹുവിന്റെ സന്ദേശം മനുഷ്യരാശിക്ക് എത്തിച്ചുകൊടുക്കുന്നതിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട മഹത്തു മഹത്തുക്കളായിരുന്നു പ്രവാചകന്മാർ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം പ്രവാചകന്മാർ ഇങ്ങനെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രമാണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. ഇവരിൽ ഇരുപത്തിയഞ്ച് പ്രമുഖരുടെ പേരുകളെ പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുള്ളൂ. ഇത്തരം പ്രവാചകന്മാർ തങ്ങളുടെ കാലഘട്ടത്തിനു മാത്രമായി നിയോഗിക്കപ്പെട്ടവരായിരുന്നുവെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ ലോകത്തിനും മുഴുവൻ കാലഘട്ട ലേക്കുമാണ് നിയോഗിക്കപ്പെട്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രവാചകത്വം പൂർണ്ണമാവുകയും മനുഷ്യർക്കായുള്ള ദൈവിക സന്ദേശം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കിത്തന്നിരിക്കുന്നു. എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കിത്തരികയും ചെയ്തു. നിങ്ങൾക്കായി ഞാൻ ഇസ്ലാമിനെ ദീൻ ആയി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന പൂർത്തീകരിക്കപ്പെട്ട ദൈവിക സന്ദേശമാണ് ഇസ്ലാം. ഇത് പൂർണ്ണമായും സമഗ്രവും ആയതിനാൽ ഇനി മറ്റൊരു പ്രവാചകൻ ഇല്ലാതെ തന്നെ മനുഷ്യർക്ക് മാർഗനിർദ്ദേശം ലഭിക്കും. ഇസ്ലാമാണ് ജീവിതത്തെ ഇനി നയിക്കേണ്ടത്. അതായത് ഇസ്ലാമിലൂടെ പ്രവാചക സന്ദേശം വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇതിനുള്ള സംവിധാനം കുറ്റമറ്റ രീതിയിൽ അല്ലാഹു തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ നൂതനമായ നിലനിൽപ്പ് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ തെളിവ്. മുൻ പ്രവാചകന്മാരുടെ വേദങ്ങൾ നശിച്ചുപോവുകയോ തിരുത്തപ്പെടുകയോ ചെയ്തു. എന്നാൽ ഖുർആൻ യാതൊരു മാറ്റങ്ങൾക്കും വിധേയമാവാതെ ഇന്നും നിലനിൽക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക വള്ളിപ്പുള്ളി വിടാതെ ലഭ്യമാണ് എന്നതാണ് നമുക്ക് ലഭിച്ച മറ്റൊരനുഗ്രഹം. ഖുർആനും സുന്നത്തും മനുഷ്യജീവിതത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള അടിസ്ഥാനപരമായ പരിഹാരം നിർദ്ദേശിക്കുന്നു. ഇസ്ലാമിക നിർദ്ദേശങ്ങളെ കുറിച്ച് പഠന ഗവേഷണങ്ങളും ഇസ്ലാമിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരവും ലോകത്തിന്റെ ഓരോ കോണിലും ഇന്നും സജീവമാണ് എന്നതും ഇസ്ലാമിന്റെ സാർവകാലികതക്കുള്ള തെളിവാണ്. ഇസ്ലാമിനെ അറിയുന്നതിനും ഉൾക്കൊള്ളുന്നതിനും തിരുനബിയെക്കുറിച്ച പഠനം അത്യന്താപേക്ഷിതമാണ്. പ്രവാചക തിരുമേനിയാണ് നമ്മുടെ മുമ്പിലുള്ള ഏക മാതൃക എന്നതിനാൽ തിരുനബിയുടെ ചരിത്രം പഠിക്കുക ഏതൊരു മുസ്ലിമിന്റെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലൊന്നാകുന്നു. തിരുനബിയെ അറിയാതെ ഇസ്ലാം മതത്തെ പഠിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കുകയില്ല.
ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ബായ്.